മാനസികമായും ശാരീരികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിൽ അധ്യാപകർക്ക് പ്രധാന പങ്കുണ്ട്. സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചാണ് അധ്യാപകർ കുട്ടികളെ മുന്നോട്ട് നയിക്കുന്നത്. ഭിന്നശേഷിക്കാരായ കുട്ടികൾ ജീവിതത്തിൽ വിജയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുന്നതും ഗുരുക്കന്മാർ തന്നെയാണ്.
മിടുക്കന്മാരാണോ എല്ലാരും? ഇതെന്താ ഇത്? ചില്ലി. ഇവിടെ കൊടുത്തേക്കുന്ന മധുരം ഏതാ? മിഠായി.
അധ്യാപകർക്ക് ഇതൊരു തപസ്യയാണ്. പഠിക്കാൻ മുന്നിലിരിക്കുന്നത് മാനസികമായും ശാരീരികമായും വെല്ലുവിളി നേരിടുന്ന കുട്ടികൾ. അവരെ പ്രോത്സാഹിപ്പിച്ചും അഭിനന്ദിച്ചും പഠനം മുന്നേറുകയാണ്.
തേനീച്ച എങ്ങോട്ടാ പോന്നെ? ആദ്യം പൂവിലേക്ക്. നേരെ നേരെ വന്നിട്ട് ആ മിടുക്കി. നക്ഷത്രം മിടുക്കിയാണല്ലോ, മിടുക്കല്ലേ? ആ മിടുക്കി.
വെല്ലുവിളികളെ അതിജീവിച്ച് ഭാവിയിൽ ഇവരും സ്വയം പര്യാപ്തരാകണം. തൊഴിൽ നേടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇക്കാര്യങ്ങൾ മനസ്സിൽ ഉരുവിട്ടാണ് അധ്യാപകരെല്ലാം പാഠപുസ്തകം കയ്യിലെടുക്കുന്നത്.
ഈച്ചയല്ല, തേനീച്ച. ആ തേനീച്ച എങ്ങോട്ടാ പോന്നേ? ആ പൂവിലേക്ക് പോണം അല്ലേ?
പത്തനംതിട്ട അടൂർ മണക്കാലയിലെ ദീപ്തി Special School ഒരു ഉദാഹരണം മാത്രമാണ്. 2022-23 അധ്യയന വർഷം ഈ സ്പെഷ്യൽ സ്കൂളിൽ 10ാം ക്ലാസ് പരീക്ഷ എഴുതിയ 18 കുട്ടികളും മികച്ച വിജയം നേടി. കുട്ടികളുടെയും തങ്ങളുടെയും അതിയായ ആഗ്രഹങ്ങളാണ് വിജയത്തിലെത്തുന്നത്. ആ ആഗ്രഹമാണ് പഠിപ്പിക്കാനുള്ള ഊർജമേകുന്നത്. സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ അജീനയുടെ വാക്കുകളാണ്.
നമ്മുടെ പഠനത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന കുഞ്ഞുങ്ങൾ ഇപ്പം നല്ല രീതിയിൽ മുന്നോട്ട് പോയി അവർക്കൊരു തൊഴിൽ കിട്ടിയിട്ടുണ്ട്. വന്ന രീതിയും ആ ആദ്യം വന്ന ആ കറണ്ട് ലെവലും പിന്നീട് നമ്മളിൽ നിന്നുള്ള പരിശീലനം കിട്ടിയുള്ള ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് തന്നെ തിരിച്ചറിയാം, പേരൻസിന് തിരിച്ചറിയാം. അവർ നമ്മളോട് പറയുന്നുണ്ട്, ടീച്ചറെ ഇന്നതാണ്, മോൻ ഒത്തിരി മാറിയിട്ടുണ്ട്, ഇന്നതുപോലെ ചെയ്യാൻ തുടങ്ങി, എന്നെ ഇന്ന കാര്യങ്ങളിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒരുപാട് സന്തോഷമാണ്.
അധ്യാപകരുടെ സ്നേഹം കുട്ടികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. പാഠഭാഗങ്ങൾ ഓരോന്നായി മനസ്സിരുത്തി പഠിച്ച് അവർ മുന്നേറും.
All snakes are not poisonous.
ആ ആ
In India there are
ആ 270
270
species.
species.
ഇവിടെ പഠിച്ച ഒരു വിദ്യാർത്ഥി പിന്നെ ആനിമേഷൻ പഠിച്ചു. ശേഷം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നു. മറ്റൊരു വിദ്യാർത്ഥി പ്രസിഡൻസി യൂണിവേഴ്സിറ്റിയിൽ ബാച്ചിലർ ഓഫ് ഡിസൈനിങ് പഠിക്കുന്നു. ഇങ്ങനെ ഉദാഹരണങ്ങൾ നിരവധിയെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ സൂസൻ മാത്യു.
ഞങ്ങളുടെ സ്കൂളിലെ തന്നെ ഒരു മകന് അനിമേഷൻ പഠിച്ചിട്ട് അവനിപ്പോൾ ട്രിവാൻഡ്രത്ത് ജോലി ചെയ്യുന്നുണ്ട്, ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ നാലാമത്തെ മകൻ ദീപ്തി സ്കൂളിൽ തന്നെ NIOSൻ്റെ 10ാം ക്ലാസ് പാസ്സായ ശേഷം ഹയർ സെക്കൻഡറിയിൽ CSI school for partially ഹിയറിങ്ങിൻ്റെ higher secondary പഠിച്ചു. ഇപ്പം പ്രസിഡൻസി യൂണിവേഴ്സിറ്റിയിൽ ബാച്ചിലർ ഓഫ് ഡിസൈൻ്റെ 4 വർഷ കോഴ്സാണ്, 3 വർഷം പൂർത്തിയായി. ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ട്രിവാൻഡ്രത്ത് ചെയ്തുകൊണ്ടിരിക്കും.
NIOS സിലബസിൽ 10ാം ക്ലാസ് പാസ്സാകുന്ന കുട്ടികൾക്ക് റെഗുലർ സ്കീമിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രവേശനം സാധ്യമല്ലെന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പഠനത്തിൽ മികവ് പുലർത്തുന്ന ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഹയർ സെക്കൻഡറിയിൽ മറ്റു കുട്ടികൾക്കൊപ്പം പഠിക്കാൻ സർക്കാർ അവസരം ഒരുക്കണമെന്ന അഭ്യർത്ഥന കൂടി അധ്യാപകർക്കുണ്ട്.
സ്പെഷ്യൽ സ്കൂളുകളിൽ കളിച്ചിരികളും പ്രോത്സാഹനങ്ങളുമൊക്കെയായി അധ്യയനം തുടരുകയാണ്. ഞങ്ങൾക്കും ഇവിടെ നന്നായി ജീവിക്കണം, മിടുക്കരാകണം, വെല്ലുവിളികൾ ഓരോന്നായി അതിജീവിക്കണം. സ്നേഹമാവോളം വാരിക്കോരിത്തരുന്ന അധ്യാപകർ കൂടെയുള്ളപ്പോൾ ഞങ്ങൾ എന്തിന് ആശങ്കപ്പെടണം?
ഇതെന്താ ഇഷ്ടമാണോ അല്ലയോ? ഇഷ്ടമാണോ? ആണോ? ഇതിന് നല്ല ടേസ്റ്റ് ആണോ? എരിവാണോ? പുളിയാണോ? എന്താ ഇതിന്?
വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.
ഈ ടീച്ചർമാരെയൊക്കെ കാണുമ്പോഴാണ് ഹൃദയത്തിൽ നിന്നൊരു സല്യൂട്ട് നമുക്ക് കൊടുക്കാൻ തോന്നുന്നത്, അല്ലേ? ഭിന്നശേഷിക്കാരായ നമ്മുടെ മിടുക്കന്മാരായിട്ടുള്ള കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു കൊണ്ടുവരിക എന്നത് എത്ര ശ്രമകരമായ ജോലിയാണ്. ആ ബുദ്ധിമുട്ട് നിങ്ങൾ അറിയണമെങ്കിൽ എപ്പോഴെങ്കിലും ഹെലൻ കെല്ലറുടെ ആത്മകഥ നിങ്ങൾ വായിക്കണം. അതിൽ ആൻ സള്ളീവൻ എന്ന ടീച്ചറെ കുറിച്ച് അറിയണം. ആ അധ്യാപകരാകാൻ പോകുന്ന എല്ലാ ഉദ്യോഗാർത്ഥികളും നിർബന്ധമായും വായിച്ചിരിക്കേണ്ടത് ആൻ സള്ളീവൻ്റെയും ഹെലൻ കെല്ലറിൻ്റെയും ആത്മകഥകളാണ്. ആൻ സള്ളീവൻ എത്ര ബുദ്ധിമുട്ടിയാണ് ഹെലൻ കെല്ലറെ പഠിപ്പിച്ചെടുത്തതെന്നറിയാമോ? അതേപോലെ ബുദ്ധിമുട്ടുന്നുണ്ട് ഈ അധ്യാപകരെല്ലാവരും. നമ്മൾ സാധാരണ പറയും മാതാ പിതാ ഗുരു ദൈവം, എല്ലാ ഗുരുക്കന്മാരും ദൈവമാണ് എന്ന നിലപാട് എനിക്കില്ല. ഞാനൊരു അധ്യാപകനായിരുന്നതുകൊണ്ട് തന്നെ ദൈവമായി കാണരുത് എന്നതാണ് നമ്മൾ വയ്ക്കുന്ന ആദ്യത്തെ സന്ദേശം. കാര്യം ദൈവവുമായി പലപ്പോഴും സംവാദം സാധ്യമല്ല. പക്ഷേ ഈ അധ്യാപകർ ദൈവതുല്യരാണ് എന്ന കാര്യത്തിൽ എന്താ സംശയം? പിന്നെ ചില ഡ്യൂപ്ലിക്കേറ്റ് ദൈവങ്ങളുണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആൾ ദൈവങ്ങൾ. അതിൽ ചിലർ പല പല പേരുകൾ അറിയപ്പെടും. ഞാൻ ഗുരുവാണ്, ഇന്ന ഇതിൻ്റെ ഗുരുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കറിപ്പൊടി അടക്കം സാധനങ്ങൾക്ക് വിതരണം ചെയ്യും. എന്നിട്ട് ഇല്ലാത്ത പരസ്യത്തിൽ കള്ളത്തരം എഴുതി വയ്ക്കും. ഒടുവിൽ സുപ്രീം കോടതി കയ്യിൽ നിന്ന് അടി വാങ്ങിച്ചപ്പം ഈ ഗുരു ഓടുന്നത് നമ്മൾ കണ്ടു. അങ്ങനെയുള്ള ഗുരുക്കന്മാർ ദൈവമല്ല കേട്ടോ. രാധാകൃഷ്ണൻ നായർ പറയുന്നു, അക്ഷരാർത്ഥത്തിൽ 100% വിശ്വസിക്കാവുന്ന ആൾ ദൈവങ്ങൾ രണ്ടേ ഉള്ളൂ. അതിലൊന്ന് അച്ഛനാണ്, മറ്റൊന്ന് അമ്മയാണ്. തീർച്ചയായിട്ടും. പക്ഷേ ചില വാർത്തകളെങ്കിലും കേൾക്കുമ്പോൾ ചില ഭാഗത്തു നിന്നുണ്ടാവുന്ന ചില വാർത്തകൾ ഒറ്റപ്പെട്ടതാണെങ്കിലും ചില നിരാശ നമുക്കുണ്ടാവുന്നതും ആ ഘട്ടത്തിലാണ്. പക്ഷേ എങ്കിലും രാധാകൃഷ്ണൻ നായർ താങ്കൾ പറഞ്ഞത് ശരിയാണ്. വിശ്വസിക്കാവുന്ന ദൈവങ്ങളിൽ നമ്മുടെ അച്ഛനും അമ്മയും പിന്നെ ദാ ഇത്തരം അധ്യാപകരുമുണ്ട് എന്നതാണ് നിസ്സംശയം നമുക്ക് പറയാം.